നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷുവർഷക്കാലത്തെ ഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ഒരു സെഗ്മെൻറ്റാണ് ചെയ്തു വന്നുകൊണ്ടിരുന്നത്. അവസാനത്തെ അധ്യായത്തിൽ നമ്മൾ ചിത്തിര നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഈ വരുന്ന വിഷു കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്. ഇന്നത്തെ അധ്യായത്തിൽ ചോതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷുവർഷക്കാലം എപ്രകാരമായിരിക്കും, എന്തൊക്കെ സൗഭാഗ്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് അവരെ തേടി വരുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. ചോതി നക്ഷത്ര ജാതരെ സംബന്ധിച്ച് ഈ വിഷുവർഷക്കാലം നേരത്തെ ഞാൻ പറഞ്ഞ ഈ വേഴാനുകൂല്യത്തിലൊക്കെ വരുന്ന ഒരു നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ, വളരെ ഒരു ലൈഫിൽ ഒരുപാട് ടേണിംഗ് പോയിന്റ്സും ഒരുപാട് ഗുണങ്ങളും ഒക്കെ ലഭിക്കുന്ന ഒരു കാലയളവാണ് ചോതി നക്ഷത്ര ജാതരെ സംബന്ധിച്ച് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസപരമായിട്ട് മുടങ്ങിക്കിടന്ന വിദ്യാഭ്യാസം പൂർത്തിയാക്കുവാൻ ചോതി നക്ഷത്ര ജാതർക്ക് സാധിക്കുന്നതായിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള വിദ്യാഭ്യാസം നിങ്ങൾ തുടങ്ങി വെച്ചിട്ട്, അതിപ്പോഴൊന്നും അല്ല, ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ തുടങ്ങി വെച്ചിട്ട് അത് ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പപ്പായി പോയിട്ട് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് റീസ്റ്റാർട്ട് ചെയ്യുവാനും അത് പൂർത്തീകരിക്കാനും ഈ വിഷുവർഷക്കാലത്തിൽ സാധിക്കുന്നതായിരിക്കും. പരീക്ഷകളിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. ഏത് തരത്തിലുള്ള പരി മത്സര പരീക്ഷകളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ എസ് എസ് എൽ സിയോ അല്ലെങ്കിൽ പ്ലസ് ടുവോ ഡിഗ്രി മേഖലയോ എം എയോ പി എച്ച് ഡിയോ സെറ്റോ നെറ്റോ എന്തോ ആയിക്കൊള്ളട്ടെ, ഏത് എക്സാം ആയിരുന്നാലും ശരി തന്നെ അതെല്ലാം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നല്ല രീതിയിലുള്ള മാർക്കോട് കൂടി വിജയിപ്പിച്ച് എടുക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ വിദ്യാർത്ഥികളായിട്ടുള്ള ചോതി നക്ഷത്ര ജാതകർക്ക് ഊർജ്ജസ്വലത വർദ്ധിക്കുന്ന ഒരു കാലയളവ് കൂടിയാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ഇപ്പോൾ കുറച്ചൊക്കെ നിങ്ങൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ക്ഷീണങ്ങളോ അല്ലെങ്കിൽ ഉറക്കം വരികയോ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറുന്ന, കുറേ കൂടി നിങ്ങൾക്ക് പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ഒരു വർഷമായിരിക്കും ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. സാമ്പത്തികപരമായി സാമ്പത്തിക സ്രോതസ്സ് വളരെയധികം വർദ്ധിക്കുന്ന, മറ്റെല്ലാ നക്ഷത്രങ്ങളെക്കാളും ചോതി നക്ഷത്രത്തിന് ആണ് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്. ഏറ്റവും നന്നായിട്ട് സാമ്പത്തിക സ്രോതസ്സ് വർദ്ധിക്കുന്ന, പല ഇടങ്ങളിൽ നിന്നും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു സ്രോതസ്സ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. സ്വമേധയാ, നിങ്ങളുടെ സ്വമേധയാ ഉള്ള പരിശ്രമം മൂലം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷമായിരിക്കും ഈ വിഷുവർഷക്കാലം. പലതരത്തിലുള്ള ബാ ബാധ്യതകൾ, കടബാധ്യതകളായിക്കൊള്ളട്ടെ, നിങ്ങൾ കൊടുത്ത കൊടുത്തിട്ടുള്ള പണങ്ങളായിക്കൊള്ളട്ടെ, എന്തു തന്നെ ആയിരുന്നാലും സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ച അഥവാ എല്ലാം നിങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. അതുപോലെ കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ നിലവിൽ ഉള്ള അല്ലെങ്കിൽ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ കെട്ടടങ്ങി സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷം കുടുംബത്തിൽ നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. നിലവിൽ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ നിങ്ങളുമായിട്ട് വഴക്കിലോ വക്കാണത്തിലോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ, ബന്ധുക്കളോ അല്ലെങ്കിൽ മിത്രങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവയൊക്കെ മാറി വളരെ സമാധാനത്തിലും ശാന്തിയിലുമുള്ള ഒരു ആത്മബന്ധത്തിലേക്ക് നിങ്ങൾക്ക് തിരിച്ചെത്തുവാൻ തീർച്ചയായും സാധിക്കുന്നതായിരിക്കും.
വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് വർഷത്തിൻ്റെ ആദ്യ പകുതിക്ക് ശേഷമാണ് ഏറ്റവും അനുകൂലമായിട്ട് കാണുന്നത്. ആദ്യത്തെ ഒരു മേടം തുടങ്ങിയിട്ടുള്ള ഒരു ആറ് മാസങ്ങൾ പിന്നിട്ടതിന് ശേഷമാണ് ഏറ്റവും അനുകൂലകരമായിട്ടുള്ളൊരു സമയമായി കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കുന്ന, നിങ്ങളുടെ വിഷമങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിൽ പുതുതായി നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അതിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവാനുഗ്രഹങ്ങളും നിങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ഒരു കാലയളവ് കൂടിയായിരിക്കും ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ നല്ല സമയമാണ് ചോതി നക്ഷത്രത്തിനെ സംബന്ധിച്ച്. ഭൂമിക്രയ വിക്രയങ്ങൾ, പ്രത്യേകിച്ചും റിയൽ എസ്റ്റേറ്റ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ, അതുപോലെ ഭൂമി കച്ചവടം, ഇത്തരത്തിലുള്ള ബ്രോക്കർ മേഖലയിലൊക്കെ നിൽക്കുന്ന ചോതി നക്ഷത്ര ജാതരൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് വർക്കുകൾ നിങ്ങൾക്ക് വരികയും അതെല്ലാം നടപ്പാക്കുവാനും അതിൽ നിന്ന് കമ്മീഷൻസൊക്കെ ലഭിക്കുവാനും ഒക്കെ സാധിക്കുന്ന ഒരു കാലയളവാണ് ഈ വിഷുവർഷക്കാലം. അതുപോലെ കൃഷി, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചോതി നക്ഷത്ര ജാതർക്ക് ഈ കാർഷിക മേഖലയിൽ നിന്നും ആദ്യത്തെ ഒരു അഞ്ച് മാസക്കാലം നിങ്ങൾക്ക് കുറച്ച് കൈനഷ്ടങ്ങളുണ്ടാകാം. പക്ഷേ അതിൻ്റെ പത്തിരട്ടി ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ കാർഷിക മേഖലയിൽ നിന്നും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. ബിസിനസ് സംബന്ധമായിട്ട് ബിസിനസ്സിൽ ലാഭം ഇരട്ടിക്കുന്ന ഒരു വർഷമായിരിക്കും ചോതിയെ സംബന്ധിച്ച് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് എന്ത് തന്നെ ആയിരുന്നാലും നിങ്ങൾക്ക് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ലാഭം അത് പതിന്മടങ്ങ് ഇരട്ടി ലാഭം ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറും. പുതിയ സംരംഭങ്ങൾ, എന്ത് സംരംഭങ്ങളായിരുന്നാലും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ചോതി നക്ഷത്ര ജാതകർക്ക് വളരെ ഗുണകരമായിട്ടുള്ളൊരു വർഷമാണ് ഈ വിഷുവർഷകാലം എന്ന് പറയുന്നത്. ഉദ്യോഗ സംബന്ധമായിട്ട് ഏറെ നാളുകളായിട്ട് ഉദ്യോഗത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് കുറച്ചുകൂടി ഒരു കാത്തിരിപ്പിന് ശേഷമേ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുവാനായി സാധിക്കുകയുള്ളൂ. അത് കുറച്ചുകൂടെ എന്ന് വെച്ചാൽ ഈ വിഷുവർഷം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്കൊരു ഉദ്യോഗത്തിലേക്ക് തീർച്ചയായിട്ടും കയറുവാനായിട്ട് സാധിക്കും. നിലവിൽ ഉദ്യോഗസ്ഥരായിരിക്കുന്നവർക്ക് പ്രൊമോഷൻ ലഭിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. എന്നാൽ ഏത് മേഖലയിൽ നിങ്ങൾ വർക്ക് ചെയ്താലും നിങ്ങൾ വർക്ക് ചെയ്യുന്ന മേഖലയിൽ നിങ്ങൾക്ക് ഒരുപാട് പാരകൾ വരുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി വേണം നിങ്ങളുടെ തൊഴിലിനെ നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട്. ഇല്ലെങ്കിൽ ഈ പാരകൾ മൂലം തന്നെ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഉദ്യോഗസ്ഥരായിരിക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകണം. അത് പുറത്തു നിന്നുള്ള വ്യക്തികളായിരിക്കില്ല, നിങ്ങളുടെ കൂടെ ഈ ജോലിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ തന്നെയായിരിക്കും നിങ്ങൾക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. അത് വളരെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ മുമ്പോട്ട് പോകുവാനായിട്ട്. ആരോഗ്യപരമായിട്ട് ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും ചോതി നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക്. എന്നാൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ, അത് ഏത് പ്രായത്തിലുള്ളവരായിരുന്നാലും വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ചോതി നക്ഷത്ര ജാതർ വളരെയധികം ശ്രദ്ധിക്കുക. എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ നിങ്ങൾക്ക് വരാം. പ്രത്യേകിച്ചും വാഹനത്തിലൂടെ, വാഹനം, ജലം, അഗ്നി ഈ മൂന്ന് കാര്യങ്ങളിലൂടെ എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ സംഭവിക്കാൻ വളരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നുവെങ്കിൽ വളരെ സൂക്ഷ്മതയോടുകൂടി വേണം നിങ്ങൾ, ജാഗ്രതയോടുകൂടി വേണം നിങ്ങൾ നിൽക്കുവാനായിട്ട്. ഇല്ലെങ്കിൽ പല അപകടങ്ങൾ വന്ന് ഭവിക്കുവാനും സാധ്യതയുണ്ട്. പൊതുവെ ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ഭവിക്കുന്ന ഒരു വിഷുവർഷകാലമാണ് ചോതി നക്ഷത്രത്തിനെ സംബന്ധിച്ച്. ദോഷപരിഹാരാർത്ഥം ചോതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ശിവനെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നതും ശിവക്ഷേത്ര ദർശനം നിർബന്ധമാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിയുന്ന തിങ്കളാഴ്ചകളിലൊക്കെ ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് കൂവളമാല സമർപ്പിക്കുന്നതും ജലധാര നടത്തുന്നതും വളരെയധികം ഗുണകരമായിരിക്കും. അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം, നേരത്തെ ഞാൻ ചിത്രയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം വായിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്ത് തന്നെ പോവുക. ഇനി വായിക്കാത്തവരാണ് എന്നുണ്ടെങ്കിൽ അത് പഠിച്ചെടുക്കാൻ കഴിവതും ശ്രമിക്കുക. ലളിതാ സഹസ്രനാമം നിങ്ങൾ ഉറപ്പായി നിങ്ങൾ ജപിക്കുക. ഒരു മാസത്തിൽ ഒരു ഞായറാഴ്ചയെങ്കിലും നിങ്ങൾ വ്രതമനുഷ്ഠിച്ച് ലളിതാ സഹസ്രനാമം രാവിലെയും വൈകുന്നേരവും ജപിക്കുന്നത് വളരെയധികം ഗുണകരമായിരിക്കും. ഈ വരുന്ന അനുഗ്രഹങ്ങളും ഈ വരുന്ന അനുഗ്രഹാശസ്സുകളുമൊക്കെ നിങ്ങളിൽ എത്തിപ്പെടുന്നത് ലളിതാ പരമേശ്വരിയുടെയും ശിവൻ്റെയും അനുഗ്രഹം കൊണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഈ രണ്ട് ദേവതകളെ നന്നായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് പറഞ്ഞത്. അതുപോലെ നിങ്ങളുടെ കുടുംബ പരദേവതകളെയും അതോടൊപ്പം പ്രാർത്ഥിക്കുക. പിതൃസ്ഥാനത്ത്, അതായത് നിങ്ങളുടെ അച്ഛൻ്റെ സ്ഥാനത്ത് ഏതെങ്കിലും തരത്തിലുള്ള ദുർമരണങ്ങളോ, അച്ഛൻ്റെ കുടുംബത്തിൽ നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള ദുർമരണങ്ങളോ, അല്ലെങ്കിൽ അച്ഛനോ അച്ഛൻ സംബന്ധമായിട്ടുള്ള കുടുംബത്തിൽ നിന്നുമുള്ള ദുർമരണങ്ങൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് വേണ്ട കർമ്മങ്ങളൊക്കെ കൃത്യമായി ചെയ്യുക. അത്തരത്തിലുള്ളൊരു മറവ് ചോതി നക്ഷത്ര ജാതർക്ക് ഉണ്ട്. ഈ ദൈവാധീനം ഉണ്ടെങ്കിൽ തന്നെയും അത് നമ്മളിലേക്ക് എത്തുമ്പോൾ അതിലൊരിക്കലും ഒരു മറവ് പാടില്ല. അപ്പോൾ ആ മറവുകളെയൊക്കെ നിങ്ങളൊന്ന് ക്ലിയറപ്പ് ചെയ്തുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവിധ ഐശ്വര്യങ്ങളോടും കൂടി ഈ വിഷുവർഷക്കാലത്തെ ചോതി നക്ഷത്ര ജാതർക്ക് വരവേൽക്കുവാനായിട്ട് സാധിക്കും. എല്ലാ ചോതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും സമ്പത്തും ഐശ്വര്യവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല വിഷുക്കാലം ആശംസിച്ചുകൊണ്ട് Astrological ലൈഫിൻ്റെ ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.